ഇന്ന് ഞങ്ങൾ പോണത് തൃശ്ശൂർക്ക് ഫ്ലവർ ഷോ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു 5:30 പോയി. പിന്നെ ശക്തനിലെത്തിക്കഴിഞ്ഞാൽ ആകാശപ്പാതയിൽ കൂടെ നിന്ന് ഫോട്ടോ എടുക്കണ നിർബന്ധമാണ് കേട്ടോ. ശക്തനിലാണ് കേട്ടോ ഫ്ലവർ ഷോ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ദേ ഇങ്ങനെ അവിടെ കയറി. ഇതാണ് ഫ്രണ്ട്. അപ്പോൾ ഒരാൾക്ക് 60 രൂപയാണ് കേട്ടോ. ഞാനും മനയും കൂടിയിട്ടാണ് പോയത്. അപ്പോൾ രണ്ടാൾക്കും കൂടിയിട്ട് 120 രൂപ. അപ്പോൾ അവിടെ ചെന്ന് ഫോട്ടോ എടുക്കൂ വീഡിയോ എടുക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ പറയണതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് തുടക്കത്തിലുള്ളത്. ഓരോ രൂപങ്ങളുടെ ഒക്കെ അടുത്ത് ഫ്ലവേഴ്സൊക്കെ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ജമന്തി പൂ പോലത്തെ ഒരു പൂവാണ് കേട്ടോ. നല്ല രസത്തിൽ സെറ്റ്, നല്ല രസമുണ്ട് കേട്ടോ. സെറ്റ് ചെയ്തേക്കണതൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. എനിക്കിഷ്ടമായിട്ടാ. പിന്നെ ഇത് ഈ കാറ്റർപില്ലേഴ്സ് വിഭാഗത്തിൽപ്പെട്ട മുൾച്ചെടി വിഭാഗം അങ്ങനത്തെയൊക്കെ ഉള്ള ചെടികളുടെ ഒരു സെക്ഷൻ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പല വെറൈറ്റി നമ്മളങ്ങനെ കാണാത്ത അത്ര അങ്ങനത്തെ ഒരു തരം കുറേ ഇങ്ങനത്തെ കാറ്റർപില്ലർ കാറ്റഗറിയിലുള്ള സാധനങ്ങൾ എന്താ പറയുക ചെടികൾ അവിടെ ഉണ്ട് കേട്ടോ. അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു റോസും പിങ്കും അങ്ങനത്തെ അതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. നല്ല രസമുണ്ട്, നല്ല ക്യൂട്ടായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇവള് അനേക്ക് ഇതിനെപ്പറ്റി കുറച്ച് അറിയണം അറിഞ്ഞുകൊണ്ട് അവളിങ്ങനെ എനിക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുക അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. പിന്നെ ഞങ്ങൾ സ്ഥിരം എവിടെ പോയാലും ഫോട്ടോ എടുക്കണമല്ലോ, നിർബന്ധമാണല്ലോ. അങ്ങനെ കുറേ എല്ലാ ആൾക്കാരും അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളും ഞങ്ങളുടേതായ രീതിക്ക് ഫോട്ടോയും ഒക്കെ എടുത്തു, പൂക്കളുടെ ഫോട്ടോ എടുത്തു, സെൽഫി എടുത്തു, ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടുള്ളത് എടുത്തു, അങ്ങനെയൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഈ പൂവൊക്കെ നല്ല ഇഷ്ടമായിട്ടാ. പക്ഷേ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഇത് നമ്മുടെ തെച്ചിപ്പൂ കേട്ടോ. തെച്ചിപ്പൂന്നും ചെത്തിപ്പൂ എന്നൊക്കെ പറയണ നമ്മുടെ സാധാ ചെത്തിപ്പൂവ്. പേരൊന്നും അവിടെ എഴുതി വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇതെനിക്ക് അവിടുത്തെ കണ്ടതിൽ ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. കേട്ടോ ഓരോ എന്താ പറയുക ഓരോ പ്രതിമകൾ പോലത്തെ ഇങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു, എനിക്ക് ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു ഡോൾസിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഭയങ്കര ഒരു ഇത് തോന്നിട്ടാ. ഇത് ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഞാൻ എല്ലാ കൊല്ലം പോവാറുണ്ട് കേട്ടോ ഫ്ലവർ ഷോ കാണാൻ. എല്ലാ കൊല്ലം തൃശ്ശൂർ ഫ്ലവർ ഷോ ഉണ്ടാവാറുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ എല്ലാ കൊല്ലം പോവാറുണ്ട്. കഴിഞ്ഞ കൊല്ലമൊന്നും ഇനി ഇതേപോലത്തെ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഇത് പക്ഷേ കുറച്ചും കൂടി ഇങ്ങനത്തെ ഈ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ കൊല്ലം വടക്കേ സ്റ്റാൻഡിലായിരുന്നു കേട്ടോ. വടക്കേ സ്റ്റാൻഡിലല്ല, വടക്കേ സ്റ്റാൻഡിൻ്റെ അവിടെ ബിന്നിയുടെ അവിടെ അങ്ങോട്ടായിരുന്നു, ബിന്നിയുടെ അവിടെ ആയിരുന്നു. ഈ കൊല്ലമാണ് ഇപ്പോൾ ശക്തനിൽ കേട്ടോ. ഇതിന് മുമ്പത്തെ മുമ്പത്തെ കൊല്ലം അങ്ങോട്ട് ശക്തനിൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ മാറി മാറി ഓരോ കൊല്ലവും വരുന്നതാണോന്ന് എനിക്കറിയില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ പല പല പലതരം പൂക്കൾ കാണുമ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കുക കേട്ടോ. ഇത് പിന്നെ ഒരു മയിലിൻ്റെ ഇത് സെറ്റാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. എല്ലാ ആൾക്കാരും അതിൻ്റെ അടുത്ത് വന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങളും കുറയ്ക്കാനൊന്നും പോയില്ല, ഞങ്ങളും അങ്ങനെ വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തു, സെൽഫിയും ഒക്കെ എടുത്ത് അങ്ങനെ നിന്നു കേട്ടോ. കേട്ടോ അങ്ങനെ ഓരോ ഇതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ഈ ഒറ്റ ചെടിയുടെയും പേരെനിക്കറിയില്ല കേട്ടോ. എനിക്ക് കാണുമ്പോൾ എനിക്ക് ആ കൂടെ അറിയാം റോസ്, ജന്തി, ചെട്ടുമല്ലി അങ്ങനെ കുറച്ചിട്ടാ. അല്ലാണ്ട് വെറൈറ്റി വെറൈറ്റി സാധനങ്ങളുടെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ അങ്ങോട്ട് എന്താ പറയുക, റോസിന്റെ ഒരു മായാലോകം എന്ന് പറയണ പോലെ റോസാണ് കേട്ടോ ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. പല വെറൈറ്റിയിലുള്ള റോസ് കേട്ടോ. ഇത് കുറേ കുട്ടി കുട്ടി ഡക്സിനെ പോലത്തെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഉണ്ട്, എല്ലാ പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ ഇതൊക്കെ കാണുമ്പോൾ. അങ്ങനെ അവിടെ നിന്നിട്ട് ഞങ്ങളുടെ വക വീണ്ടും ഫോട്ടോഷൂട്ട്. നല്ല രസമായിട്ട് കേട്ടോ. ഇനി ഇവിടെ ഞങ്ങളുടെ കുറേ റോസിന്റെ കുറേ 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 കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമുക്കിത് മേടിച്ച് വീട്ടിലേക്ക് കൊണ്ട് പോവാട്ടോ നമുക്കിഷ്ടമുള്ളത്. ഞങ്ങൾക്ക് പിന്നെ വെക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ടും ഞങ്ങളതൊന്നും മേടിച്ചൊന്നുമില്ല. കണ്ട് എന്താ പറയുക, ഭംഗി കണ്ട് ആസ്വദിച്ച് പോവുക മാത്രമേ ഞങ്ങൾക്ക് പറ്റുള്ളൂ. അത് കാരണം കൊണ്ട് ഞങ്ങൾ അതിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് പോവും. എന്നെങ്കിലും നമുക്ക് സ്വന്തമായിട്ടൊരു വീടും ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് പൂവൊക്കെ വെച്ച് സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കാം. ഇപ്പം തൽക്കാലത്തേക്ക് ഇതൊന്നും മേടിച്ച് കൊണ്ടുപോയാൽ വെക്കാനുള്ള സ്ഥലമില്ല, നോക്കാനും പറ്റില്ല. അങ്ങനെ ഉള്ളത് കൊണ്ട് ഇങ്ങനെ ഇല്ല കേട്ടോ. ഇത് ഫുള്ള് ഇങ്ങനെ റോസിന്റെ ഇതാണ് കേട്ടോ. പിന്നെ ഇതൊരു തോണിയിൽ, ഈ ചെടിയുടെ പേരെനിക്കറിയില്ല, പക്ഷേ ഈ ഒരു ലൈറ്റ് റോസ് കളറിലുള്ള ഈ ഇത് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ റോസ് ഫ്ലവർ കൊണ്ട് തന്നെ ഈ ഒരു ജിറാഫിനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അവിടെ കുറേ ഈ ഗ്രാനൈറ്റ് പോലത്തെ കുറേ ശിലകൾ കൊണ്ടുള്ള കുറേ സാധനങ്ങളൊക്കെ കണ്ടു കേട്ടോ. എന്നിട്ടെന്ന് എനിക്കറിയില്ല. പിന്നെ അവിടെ ബിടെക്കിന്റെ എന്തോ എൻജിനീയറിങ്ങിന്റെ ഒക്കെ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും കണ്ടു. അപ്പോൾ കുറേ നേരം അനയ ഞാൻ റോബോട്ടിന് ഷെയ്ക്കൻഡ് കൊടുക്കാൻ പോവാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ കാണിച്ചു കേട്ടോ. അങ്ങനെ കാണിച്ച് ഷെയ്ക്കൻഡൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഷെയ്ക്കൻഡ് കൊടുത്തോട് കൂടിയിട്ട് പിന്നെ ഞങ്ങൾ വീഡിയോ എടുക്കേണ്ട കാര്യമൊക്കെ മറന്നു. പിന്നെ ഇതോട് കൂടിയിട്ട് ഫ്ലവർ ഷോ ഇത് കഴിഞ്ഞു. പിന്നെ ഫുഡ് കഴിക്കലായിരുന്നു. ഞങ്ങൾ ഫുഡൊക്കെ.